മദ്യം കഴിക്കുന്നവർക്ക് മാത്രമാണോ fatty liver വരുന്നത്? ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത ഒരുപാട് ആളുകൾക്ക് ഇന്ന് fatty liver കണ്ടുവരുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം ജീവിതശൈലിയിൽ വന്ന മാറ്റം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള fatty liver പതിനാല് ദിവസം കൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ റിവേഴ്സ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr Amina, Nirala natural cure സെൻ്ററിലെ chief medical ഓഫീസറാണ്. fatty liver S G O T P T ഒക്കെ വ്യത്യാസമുള്ള ആളുകൾക്ക് മുമ്പ് കാലങ്ങളിൽ നമുക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ, ആൽക്കഹോളിസം ഉണ്ടോ, എത്ര കഴിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. S G O T P ടിയിൽ വ്യത്യാസമുണ്ട്. Fatty liver grade one or two ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു കോസ് മാത്രമല്ല ഉള്ളത്. അരിയാഹാരം കൂടുതൽ കഴിക്കുന്നത് ഒരു വലിയ ഫാക്ടറായിട്ട് മാറിയിട്ടുണ്ട്. അരിയാഹാരം മാത്രമല്ല, റിഫൈൻഡ് ആയിട്ടുള്ള മൈദയും ആട്ടയും ആഡഡ് ഷുഗറും കൂടി വ ഇതിൻ്റെയൊക്കെ കൂടി വന്ന ഉപയോഗമാണ് ഇത്തരത്തിലുള്ള fatty liver non alcoholic fatty liver എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന്. ഇത്തരത്തിലുള്ള ഫാറ്റി ലിവറിനെ വളരെ നിസ്സാരമായിട്ട് പലരും കാണാറുണ്ട്. fatty liver അല്ലേ, എല്ലാവർക്കും ഉള്ള ഒരു കണ്ടീഷനാണ് എന്നുള്ള രീതിയിൽ. എന്നാൽ fatty liver വരുന്നത് മൂലം തൈറോയിഡ് ഇഷ്യൂസും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇത് കാലക്രമേണ സ്റ്റേജുകൾ മാറി സ്റ്റേജ് ത്രീയിലും സിറോസിസിലേക്കും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും അറിയാം, സിറോസിസ് എന്നൊക്കെ പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ സ്റ്റേജ് വണ്ണിലൊക്കെ തന്നെ fatty liver ഉണ്ട് എന്നറിയുമ്പോൾ അതിനെ നെഗ്ലക്റ്റ് ചെയ്യാതെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിനെ റിവേഴ്സ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മിക്കപ്പോഴും fatty liver ഉള്ള ആളുകൾ പറയുന്നതായിട്ട് കേൾക്കാം, ഇറച്ചി, മുട്ട, മീൻ ഒന്നും ഞാൻ കഴിക്കുന്നില്ല, എന്നിട്ടും എനിക്ക് fatty liver വന്നു എന്നുള്ളത്. എന്നാൽ ഇറച്ചി, മുട്ട, മീനൊക്കെയാണോ ഇതിന് കാരണം? ഒരിക്കലുമല്ല. കൂടി വന്ന അമിതമായിട്ടുള്ള വൈറ്റ് റൈസിൻ്റെ ഉപയോഗവും റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറിൻ്റെയും അതുപോലെ ഓയിലിൻ്റെയും ആഡഡ് ഷുഗറിൻ്റെയും ട്രാൻസ് ഫാറ്റിൻ്റെയും ഒക്കെ ഉപയോഗമാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. ഇറച്ചി, മീൻ, മുട്ട ഇവയൊക്കെ നല്ല പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തേക്ക് തരികയും ശരീരത്തിനെ വളരെ നല്ല ആരോഗ്യമായിട്ട് കീപ്പ് ചെയ്യുകയും ഇത്തരത്തിലുള്ള ഫാറ്റി ആസിഡ് പോലുള്ള കണ്ടീഷൻസ് നിങ്ങൾക്ക് വരാതിരിക്കാനും ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നാൽ റിഫൈൻഡ് ഓയിൽസ് ആയിട്ടുള്ള പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇത്തരത്തിലുള്ള ഓയിൽസ്, റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോർ ആയിട്ടുള്ള മൈദ, ആട്ട, ഇത്തരത്തിലുള്ള ഫ്ലോർ മാവുകൾ ഇതെല്ലാം യൂസ് ചെയ്യുന്നതും ആഡഡ് ഷുഗർ യൂസ് ചെയ്യുന്നതും നിങ്ങളുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാനും ഗ്ലൈസീമിക് ഇൻഡെക്സ് അത് കുറയാനും അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടാനും ഒക്കെ കാരണമാവാം. ഇത് ഇത്തരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് ക്രമേണ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് നിങ്ങളുടെ ലിവറിലേക്ക് അടിയുക. മാത്രമല്ല, ഈ അടിഞ്ഞുകൂടിയ ഗ്ലൂക്കോസ്, ഗ്ലൈക്കോജനായിട്ട് അടിഞ്ഞുകൂടിയ ഗ്ലൂക്കോസ് യൂസ് ചെയ്യാനായിട്ട് ബോഡിക്ക് പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നുമില്ല, എനർജി എക്സ്പെൻഡിച്ചറിനായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് fatty liver, അതായത് ലിവറിനകത്ത് കൂടുതലായിട്ട് ടോക്സിൻസ് അടിഞ്ഞുകൂടിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായി വരുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ ശുദ്ധീകരണശാലയായിട്ടുള്ള ഈ ഒരു ലിവർ എന്ന് പറയുന്ന പാർട്ടിനകത്ത് ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായി ഒരുപാട് അടിഞ്ഞ് അത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുകയും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആക്ടിവിറ്റീസ് കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ലിവർ എത്തിച്ചേരുന്നൊരു കണ്ടീഷനാണ് fatty liver.
അതിൽ തന്നെ സ്റ്റേജ് വൺ ഉണ്ട്, സ്റ്റേജ് ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്. ഒരു ഫോറിലേക്കൊക്കെ എത്തുമ്പോഴാണ് സെൽസ് എല്ലാം മൊത്തം ഡാമേജ് ആയി പോർട്ടൽ കണക്ഷനിലും പോർട്ടൽ വെയിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം ഡാമേജ് വന്ന് സിറോസിസ്, അതായത് വയറ് വീർത്ത് വരുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്നത് ആ ഒരു കണ്ടീഷനിലാണ്. ഈ fatty liver എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്നതല്ല, മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടാണ് fatty liver ഗ്രേഡ് വൺ ആവുന്നതും പിന്നെ ടു ആവുന്നതും പിന്നെ സിറോസിസിലേക്ക് പോകുന്നതും ഒക്കെ. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലോ എനിക്ക് fatty liver ആണ്, എൻ്റെ തൈറോയിഡ് ഇഷ്യൂസ് വന്നു, എനിക്ക് വൈറ്റമിൻ ഡി ഇല്ല, ഞാൻ ആകെ ക്ഷീണിതനാണ് എന്ന് നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ചില സിംറ്റംസ് കാണിക്കും. ഇത്തരം ആളുകളിൽ ലെത്താർജിക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരുപാട് മാസങ്ങളായിട്ട് അവർക്കൊരു ക്ഷീണം, ഉന്മേഷമില്ലായ്മ, രാവിലെ എണീക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് ക്ഷീണം, അങ്ങനെ ഒരു ഒരവസ്ഥ ഉണ്ടാവാം. വിശപ്പ് തോന്നത്തില്ല അവർക്ക്, ഒന്നും കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ പുറത്ത് പോയേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അത് വീണ്ടും ഇൻക്രീസ് ആവണം. ആ ഒരു സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ കഴിക്കുന്ന ഫുഡേ ഉള്ളൂ, അല്ലാതെ ഒരു മോട്ടീവ് വന്നിട്ട് വിശപ്പ് തോന്നിയിട്ടുള്ള ഫുഡ് കഴിക്കൽ ഉണ്ടാവില്ല ഇത്തരം ആളുകൾ. അതുപോലെ തന്നെ ഉണ്ടാവുന്ന പ്രശ്നമാണ് വെയിറ്റ് കൂടുന്നത്. ഇവർക്ക് വെയിറ്റും കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ശരീരത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ടോക്സിൻസിൻ്റെയൊക്കെ അളവ് കൂടിയിട്ട് ശരീരത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ക്ഷീണം, അലസത ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരീരത്ത് അവിടെ ഇവിടെ ആയിട്ട് വേദന, അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ അപ്പർ ഭാഗത്തായിട്ട് വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശരീരം ഏർലി സൈനായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവറിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അത് വേണ്ട രീതിയിൽ സ്കാൻ എടുത്ത് അത് ഏത് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ ഞാൻ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ നോക്കുന്നില്ല, നിങ്ങളൊരു കൺട്രോൾ കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ തുടരെ തുടരെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓക്കാനം വരിക, ഛർദ്ദിക്കാൻ തോന്നുക, ശരീരത്തിൽ ഈ ചൊറിച്ചിൽ കൂടുക, മഞ്ഞ നിറം വരിക, ശരീരത്തിൽ നഖം, കണ്ണിൻ്റെ പോള, അങ്ങനെ ഒരു മഞ്ഞപ്പ് വരിക, പിന്നെ വയറ് ഊതി വീർക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്നാണ്, സിറോസിസിലേക്കൊക്കെ എത്തുക എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വൈറ്റമിൻ ഡിയുടെയൊക്കെ മെറ്റബോളിസം കുറയാം, തൈറോയിഡ് ഫങ്ഷനൊന്നും പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ കൺഫ്യൂഷൻസ്, അവർക്കൊരു കോർഡിനേഷൻ ഇല്ലാത്ത പോലെ അത്രയ്ക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലേക്ക് ഈ ഒരു fatty liver കാരണം എത്താനുള്ള സാധ്യതയുണ്ട്. ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ഒരു പതിനാല് ദിവസം അല്ലെങ്കിൽ സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ഒക്കെ കൊണ്ട് തന്നെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ഏർലി സൈൻസ്, നേരത്തെ പറഞ്ഞ സിംറ്റംസ്, പ്രശ്നങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് ഒരു നല്ല പരിശോധന നടത്തി ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കി ലിവറിൻ്റെ ഒരു സ്കാൻ എടുത്ത് അതിലെത്രത്തോളം ഫാറ്റ് ഉണ്ട്, ലിവറിന് എന്താണ് ശരിക്കും സംഭവിച്ചതെന്നൊന്ന് വിലയിരുത്തുക. ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും carb cut, protein rich, good fat included diet ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഡയറ്റും ചെറിയ ചില ട്രീറ്റ്മെൻറ്റ്സ് കൂടി ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇതിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല, ഇത്തരത്തിലുള്ള നല്ല പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള നിങ്ങളുടെ ആരോഗ്യം ഒരു പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്താനും നിങ്ങൾക്ക് സഹായിക്കും. അതായത് fatty liver ഉള്ള ആളുകൾ കാർബ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. കാർബോഹൈഡ്രേറ്റ് ഒട്ടും തന്നെ അവർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അറ്റ്ലീസ്റ്റ് ഒരു പതിനാല് ദിവസം വരെ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് പ്രോട്ടീൻ കൂടുതലായിട്ട് എടുക്കുക. നല്ല ലീൻ മീറ്റ് ആയിട്ടുള്ള ഫിഷും അതുപോലെ തന്നെ മീനും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപയോഗിക്കാം. ഫൈബറിനായിട്ട് നല്ല രീതിയിൽ സാലഡ്സ് ഉപയോഗിക്കുക. Capsicum, carrot, cauliflower, cruciferous vegetables ഒക്കെ ആഡ് ചെയ്ത് ഒരുപാട് ഫൈബറുള്ള നല്ല സാലഡ്സ്, സാലഡ്സിന് ഡ്രസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് ഗുഡ് ഫാറ്റ്സ് യൂസ് ചെയ്യാം. ഒലീവും അതുപോലെ തന്നെ അവക്കാഡോസും പനീർ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ല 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 പേസ്റ്റുകൾ ഉണ്ടാക്കി ഈ ഒരു ഡ്രസ്സിങ് കൂടി നിങ്ങൾ ക്ലിയർ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാനുള്ളൊരു മടിപ്പും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റും നിങ്ങളുടെ ഉള്ളിലെത്തും. ബട്ടർ ഉപയോഗിക്കാം, അവക്കാഡോസ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബദാമിൻ്റെയൊക്കെ പേസ്റ്റ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ യൂസ് ചെയ്യാൻ പറ്റുന്നത് അത്. നിലക്കടലയാണെങ്കിൽ നിലക്കടല കുതിർത്ത് വെച്ച് അതിൻ്റെ പേസ്റ്റ് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഒരു ഗുഡ് ഫാറ്റിന് സോഴ്സ് ഉള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ബീട്രൂട്ട് ജ്യൂസ് എടുക്കുക. ഡയബറ്റിക് അല്ല എന്ന് ഉറപ്പ് വേണം, ബീട്രൂട്ട് ജ്യൂസ് എടുക്കാം. അതുപോലെ തന്നെ ഡീടോക്സ് ഡ്രിങ്ക് ആയിട്ടുള്ള കുക്കുംബർ, മിൻറ്റ്, ഇഞ്ചി ഇവ ചേർത്ത് ഒരു കുപ്പിയിൽ അടച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് കുടിച്ചു തുടങ്ങാം. ഉച്ചവരെ നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ബാർലി വാട്ടർ എടുക്കുന്നത് ഡീടോക്സിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യും. ബാർലറി തിളപ്പിച്ച വെള്ളം എടുക്കുന്നത് ഡീടോക്സിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യും. ജിഞ്ചർ ടീ എടുക്കുന്നത് ഡീടോക്സിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെല്ലിക്ക ജ്യൂസ് എടുക്കാം. നെല്ലിക്ക ജ്യൂസൊക്കെ എടുക്കുമ്പോൾ എവറി ഡേ എടുക്കരുത്, വീക്ക്ലി ത്രൈസോ അല്ലെങ്കിൽ ട്വൈസോ എടുത്താലും മതിയാകും. ഇത്തരത്തിലുള്ള ജ്യൂസുകളിൽ നിങ്ങൾക്ക് ഡീടോക്സിഫിക്കേഷൻ പ്രോപ്പർട്ടീസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് കുമ്പളങ്ങ ജ്യൂസ്. കുമ്പളങ്ങ ജ്യൂസ് ഡീടോക്സിഫിക്കേഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ആൽക്കലിക് നേച്ചറാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജ്യൂസുകളും ഒരു നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിന് അപ്പുറം അതൊരു കാർബ് കട്ട് ഡയറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. fatty liver ആണോ കാർബ് കട്ട് ആയിരിക്കണം. Protein rich, fibre rich and good fat included ഒരു ഡയറ്റ് ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇതിന് കൂടുതൽ നിങ്ങൾ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൂടി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫാസ്റ്റ് റിക്കവറി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ലിവർ ഏരിയ എന്ന് പറയുന്ന റൈറ്റ് അപ്പർ ആയിട്ടുള്ള ഏരിയ, ആ ഒരു ഏരിയയിൽ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പീഡ് റിക്കവറി കിട്ടും. ഈ ഒരു ആവണക്കെണ്ണ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെയിൽ കൊള്ളാം.
അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ ഇരിക്കാം. എങ്ങനെയാണെങ്കിലും ഓക്കെയാണ്. ഇനി ഇതേ പോർഷനിൽ നിങ്ങൾക്ക് കുമ്പളത്തിൻ്റെ ആ ഒരു പേസ്റ്റ്, കുമ്പളം ഒന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കുന്നതും ആ ഒരു പാക്കും നിങ്ങൾക്കൊരു ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷന് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ രണ്ട് പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ടൈമുണ്ട്, നിങ്ങൾക്ക് സാഹചര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോൾഡ് അബ്ഡോമിനൽ പാക്കോ അല്ലെങ്കിൽ അബ്ഡോമിനൽ പാക്ക്, അബ്ഡോമിൻ്റെ ചുറ്റും ചുറ്റുന്ന പാക്കോ ഗ്യാസ്ട്രോ ഹെപ്പാറ്റിക് പാക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഗ്യാസ്ട്രോ ഹെപ്പാറ്റിക് പാക്കിൻ്റെ പാക്ക് വേ മേടിക്കാനാണ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു നാച്ചുറോപ്പതി സെൻറ്ററിലോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിലോ പോയി ഈ ഒരു ഗ്യാസ്ട്രോ ഹെപ്പാറ്റിക് പാക്ക് എന്നും പ്രാക്ടീസ് ചെയ്യുക. ഇതെന്ന് പറയുന്നത് ബാക്കിൽ ബാക്ക് വശത്ത് കോൾഡും ഫ്രണ്ടിൽ ഹോട്ടും വെച്ചതിന് ശേഷം ഒരു വുളൻ ക്ലോത്തും ഒരു ലിനൻ ക്ലോത്തും ഒക്കെ വെച്ച് കവർ ചെയ്ത് ഒരു പെർട്ടിക്കുലർ സമയത്ത് ഒരു ടെമ്പറേച്ചർ ബോഡിയിൽ ഇരുഭാഗത്തും മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു പാക്കാണ്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലൊരു സ്പീഡ് റിക്കവറി നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പാക്കുകളിൽ നിങ്ങൾക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ഏതാണോ അത് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഈവൻ മഡ് പാക്ക് അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ് ഈ ഒരു ലിവർ ഏരിയയിൽ. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഇതിൽ ഒരു അഞ്ചാറെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പം അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് എടുത്തു പറയാൻ കാരണം ഒരു നയൻറ്റീൻ ഇയേഴ്സുള്ള ഒരു കുട്ടി സ്റ്റേജ് ത്രീ ഫാറ്റി ലിവറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വരാറുണ്ട്. എന്നാലും ആ ഒരു കുട്ടിക്ക് S G O T P T ഒക്കെ ഒരുപാട് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് ഈ ഇത്രയും പ്രാക്ടീസസ് ആണ് കൊടുത്തത്. നല്ല വേരിയേഷൻ ഫോർട്ടീൻ ഡേയ്സിൽ ആ കുട്ടിക്ക് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ ഒരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നത്തിൽ ഏത് സ്റ്റേജ്, ഇപ്പം സ്റ്റേജ് ടു ഒക്കെ ആണെങ്കിലും ത്രീ ആണെങ്കിലും ഒന്ന് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അറിയാലോ, സ്റ്റേജ് ത്രീ എന്നൊക്കെ പറയുമ്പം ഓർഗൻ ഡാമേജ് ആയി തുടങ്ങും. അപ്പോൾ അത്രയും നിക്ക് അത്രയും ഒരു ഫേസിലേക്ക് എത്താതിരിക്കാനായിട്ട് പോവാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഉറപ്പായിട്ടും സ്റ്റേജ് ത്രീ ഒക്കെ ആണെങ്കിൽ നല്ലൊരു ഗൈഡൻസോട് കൂടി മാത്രം ചെയ്യുക. സ്റ്റേജ് വൺ ടു ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ carb cut, protein rich, fat, good fat involved ആയിട്ടുള്ള ഡയറ്റും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ മെത്തേഡ്സും അതുപോലെ നല്ലൊരു എക്സസൈസും, നല്ലൊരു എക്സസൈസ് ഒരു ഫൈവ് അല്ലെങ്കിൽ ten minutes to fifteen minutes നിങ്ങൾക്ക് എങ്ങനെയാണോ ഇനി വൺ അവർ എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ അങ്ങനെ അതും ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നല്ല മസാജും സ്റ്റീം ബാത്തും ഇതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ബോഡിയിലെ ഡീടോക്സിഫിക്കേഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഉറപ്പായിട്ടും നല്ല എമൗണ്ട് വെള്ളം കുടിക്കുക. ഒരു ത്രീ ടു ഫോർ ലിറ്റർ വെള്ളം കൃത്യമായിട്ട് കുടിക്കുക. നേരത്തെ ഞാൻ ഡീടോക്സിഫിക്കേഷന് കുടിക്കേണ്ട ഡ്രിങ്ക്സ് ഒക്കെ പറഞ്ഞു, അതിൻ്റെ കൂട്ടത്തിൽ അതും കുടിക്കുക. നല്ല ക്വാളിറ്റിയുള്ള സ്ലീപ്പ്, എപ്പോഴും പറയുന്ന പോലെ സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പിൽ കിടക്കുന്ന സമയത്താണ് ബോഡിയിൽ ഡാമേജ് ഒക്കെ അതൊന്ന് റിക്കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഡീപ്പ് സ്ലീപ്പ് നമുക്ക് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു റിക്കവറിക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ ഒരു റിക്കവറിക്ക് ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് fatty liver ഉണ്ട്, one or two stage fatty liver ഉണ്ട്, അതിൻ്റെ റിക്കവറിക്ക് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഒരു ആറ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ വരെ നല്ല വൃത്തിയായിട്ട് ഉറങ്ങുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഏർലി സൈൻസ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ഈ ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ fatty liver റിവേഴ്സ് ചെയ്യുക. ഇനി ഇതിൽ കൂടുതൽ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കൊരു മോട്ടീവിൻ്റെ ആവശ്യമുണ്ട്, കൂടെ ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഇൻ പേഷ്യൻറ്റ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.